Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Sreesai വിദ്യാഭവനിൽ സായ് രത്ന പുരസ്കാര സമർപ്പണവും വിദ്യാരംഭവും നടക്കും. ബാബാസായി എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ ഈ വർഷത്തെ സായ് രത്ന പുരസ്കാരം ശ്രീകുമാരൻ തമ്പിക്ക് സമർപ്പിക്കുമെന്ന് ബാബാസായി Educational Trust Chairman T Balakrishnan, Administrative Officer Doctor Varada B Menon എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കലാകാരനും ഗാനരചയിതാവുമായ ശ്രീകുമാരൻ തമ്പിക്കാണ് കൊടുക്കുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ വിദ്യാർത്ഥി കുട്ടികളുടെ വിദ്യാരംഭം കുറിക്കുന്നുണ്ട്. അതിന് വരുന്നത് പ്രിയൻ ഉണ്ണിരാജ, സത്യധർമ്മ അടികൾ, ഡോക്ടർ ലക്ഷ്മികുമാരി, ജോസഫ് മാളിയേക്കൽ, കെ കെ യൂസഫ്, എം എസ് മുരളീധരൻ എന്നിവരാണ് ആചാര്യന്മാരായിട്ട് പങ്കെടുക്കുന്നത്. അതിനുശേഷം കുട്ടികളുടെ സംഗീത നൃത്ത ആരാധന കൂടി വിദ്യാലയത്തിൽ നടത്തപ്പെടുന്നു.
ഒക്ടോബർ 2-ന് രാവിലെ 9:30-ന് നടക്കുന്ന സമ്മേളനത്തിൽ വിവേകാനന്ദ Vedic Vision Foundation Director Doctor M Lakshmi Kumari 50,001 രൂപയും കീർത്തി ഫലകവും അടങ്ങുന്ന പുരസ്കാരം സമർപ്പിക്കും. Police retired superintendent P N Unniraja, Kurumba Bhagavathi ക്ഷേത്രം പാരമ്പര്യ മേൽശാന്തി സത്യധർമ്മനടികൾ, Father Joseph Maliyekkal, Doctor K K Yusuf, Doctor M S Muraleedharan എന്നിവർ കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിക്കും.
ഇന്റർ സിബിഎസ്ഇ കരാട്ടെ ടൂർണമെൻറ്റിൽ ശ്രീ സായി വിദ്യാഭവനായിരുന്നു ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയത്. ശ്രീ സായി വിദ്യാഭവൻ എല്ലാ വർഷവും ഒരുപാട് പുതുമകളോടുകൂടിയാണ് നമ്മുടെ കുഞ്ഞുമക്കളെ സ്വീകരിക്കാറ്. ഈ വർഷം നമ്മൾ ചെസ്സ് ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി ആയിട്ട് നമ്മുടെ കരിക്കുലത്തിൻ്റെ ഒപ്പം ആഡ് ചെയ്തു. അതോടൊപ്പം തന്നെ IAS, IPS coachings, ആ സെഷൻസ് ഇപ്പോൾ അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ നടപ്പിലാക്കി വരികയാണ്. പിന്നെ തൃശ്ശൂരിൽ ആദ്യമായിട്ട് ആപ്റ്റിറ്റ്യൂഡ് ട്രെയിനിങ് സെഷൻസ് കൊണ്ടുവന്നത് നമ്മളാണ്. അതിപ്പോഴും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ അക്കാഡമിക്സ് മാത്രമല്ല, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൂടെ കുഞ്ഞുങ്ങളുടെ ഒരു സ്പിരിച്വൽ, ഇൻ്റലക്ച്വൽ, കോഗ്നിറ്റീവ്, അങ്ങനെ എല്ലാ രീതിയിലുള്ള സോഷ്യൽ ഡെവലപ്മെൻറ്റും കൂടിയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. കിൻഡർ ഗാർഡൻ എടുക്കുകയാണെങ്കിൽ അവിടെ ആക്ടിവിറ്റി ഓറിയൻറ്റഡ് എഡ്യൂക്കേഷനാണ്. അതായത് ആക്ടിവിറ്റീസ് പ്രൊവൈഡ് ചെയ്യുകയാണ്. അപ്പോൾ അതിലൂടെ കുഞ്ഞുങ്ങളുടെ ഒരു motor skill, cognitive skill, intellectual skill, അങ്ങനെ അവരറിയാതെ തന്നെ അതെല്ലാം ഡെവലപ്പായി വരും. അപ്പോൾ ഈ വരുന്ന ഒക്ടോബർ 2-ാം തീയതി മഹാനവമി ദിനത്തിൽ, വിജയദശമി ദിനത്തിൽ നമ്മൾ നെക്സ്റ്റ് ഇയറിലേക്കുള്ള അഡ്മിഷനും കൂടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. അന്നേ ദിവസം അവിടെ എത്തുന്ന കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കാൻ വേണ്ടി ഒരുപാട് മഹത് വ്യക്തികൾ ഉണ്ട്. പിന്നെ അറബിക്, വേദിക്, ബൈബിൾ അങ്ങനെ ഇത് എന്നിവയിലെല്ലാം ഊന്നിക്കൊണ്ടുള്ള ഒരു വാല്യൂ ബേസ്ഡ് എഡ്യൂക്കേഷൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് മോട്ടിവേഷൻ സെഷൻസും പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ക്ലാസ്സസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാകണം. എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു.
സംഗീത, നൃത്ത, വാദ്യോപകരണങ്ങളുടെ അരങ്ങേറ്റവും നടക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും മണലിൽ എഴുതുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. അടുത്ത അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ഈ ദിവസം ആരംഭിക്കും. ഓൺലൈനായും രജിസ്റ്റർ ചെയ്യാം. PTA president T Jayakumar, CEO Vishnu Sai Menon, N V Shaji, C Nandakumar, M A Mohanan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.